എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. We are responsible not only for things we have done, but also for things we have left undone. വർഷങ്ങൾക്ക് മുമ്പേ കേട്ട് മനസ്സ് സൂക്ഷിച്ച ഒരു ഉദ്ധരണി. അതായത് നാം ചെയ്ത കാര്യങ്ങൾക്ക് മാത്രമല്ല, ചെയ്യാതെ വിട്ട കാര്യങ്ങൾക്ക് കൂടെ നാം ഉത്തരവാദിയാണ്. ആദ്യത്തെ കേൾവിയിൽ ഒരു പക്ഷേ അർത്ഥശൂന്യമായി തോന്നിയേക്കാമെങ്കിലും തുടർന്ന് ചിന്തിച്ചാൽ ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു പ്രസ്താവനയാണ് ഇത്. ചെയ്യേണ്ടത് നേരത്തിനും കാലത്തിനും ചെയ്യാതിരിക്കുന്നതും ചെയ്യരുതാത്തത് ചെയ്യുന്നതും രണ്ടും ഒരുപോലെ കുറ്റകരമായ അനാസ്ഥയാണ്, അപരാധമാണ്. ചെയ്യരുതാത്തത് ചെയ്തവളെങ്കിലും നീ എന്നെ തള്ളല്ലേ തമ്പുരാനെ എന്ന് മഗ്ദലന മറിയം യേശുക്രിസ്തുവിൻ്റെ പാദങ്ങളിൽ വീണ് മാപ്പിരക്കുന്നുണ്ട്. ചെയ്യരുതാത്തത് ചെയ്യരുത് എന്ന് നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന വരികളാണ് ഇവ. പെണ്ണുങ്ങളായ പെണ്ണുങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ചും കേരളത്തിൽ, ഒരു ധാരണയുണ്ട്, അവരാണ് വീടിൻ്റെ ഉത്തരം താങ്ങുന്നതെന്നും അവരുടെ അഭാവത്തിൽ വീട് മുഴുവനായി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു പോകുമെന്നും. ഒക്കെ വെറുതെയാണ് എന്ന് ആര് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. ഈ ബ്രഹ്മാണ്ടത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ആര് തന്നെ ഇല്ലാതായാലും സൂര്യചന്ദ്രന്മാർ പണിമുടക്കാതെ പതിവ് പോലെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യും. പക്ഷേ പല വീട്ടമ്മമാരും തങ്ങളുടെ അഭാവത്തിലും ലോകം മുമ്പോട്ട് പോയാലോ എന്ന് പേടിച്ചായിരിക്കാം ക്ഷേത്രദർശനം, കാഴ്ച കാണൽ, യാത്ര, എന്തൊക്കെ ആഗ്രഹങ്ങളാണ് ഓരോരുത്തരും നീട്ടിവെക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളും കരചരണങ്ങളും പണിമുടക്കാൻ തുടങ്ങുമ്പോൾ വിലാപകാവ്യം എഴുതേണ്ടി വരുന്നു. പാദസംനിലയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം കൊണ്ട് കാര്യമില്ലല്ലോ. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കൈ വളരുന്നു കാൽ വളരുന്നു എന്ന് നോക്കി തലയിലും തറയിലും വെക്കാതെ വളർത്തിയെടുത്ത മക്കൾ പ്രായപൂർത്തിയാകുമ്പോൾ തല ഉയർത്തിപ്പിടിച്ച് മുഖത്തേക്ക് വിരൽ ചൂണ്ടി ആക്രോശിക്കും, കടമകൾ മറന്നുപോയ ഒരമ്മയല്ലേ നിങ്ങൾ. അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നും ചിന്തിക്കാം. സമൂഹ വ്യവസ്ഥിതി കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് മാറിയിരിക്കുന്നു. കുടുംബാസൂത്രണം വ്യാപകമായതോടെ ഓരോ വീട്ടിലെയും അംഗങ്ങളുടെ എണ്ണം നാലോ അഞ്ചോ ആയി പരിമിതപ്പെട്ടിരിക്കുന്നു. കുട്ടി വളരുന്നതും കാലം മാറുന്നതും മാതാപിതാക്കൾ മനസ്സിലാക്കണം. ഭക്ഷണം, വസ്ത്രം, പ്രത്യേക മുറി, പഠനോപകരണങ്ങൾ എല്ലാം എത്തിച്ചു കൊടുത്താൽ മാത്രം കുട്ടി സംതൃപ്തനാവണമെന്നില്ല.
രക്ഷിതാക്കളുടെ സ്ഥിരം പരാതി കുട്ടികൾ അവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അതായത് അനുസരിക്കുന്നില്ല എന്നാണ്. ഈ രക്ഷിതാക്കൾ ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ എപ്പോഴെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് മക്കൾ പറയുന്നത് കേൾക്കാനുള്ള സൗമനസ്യം കാണിച്ചിട്ടുണ്ടോ? ഖലീൽ ജിബ്രാൻ പറഞ്ഞത്, നിങ്ങളുടെ മക്കളുടെ മേൽ നിങ്ങൾക്ക് ഉടമസ്ഥാവകാശങ്ങളൊന്നുമില്ല, അവർ നിങ്ങളുടെ അവർ നിങ്ങളിലൂടെ ഭൂമിയിലേക്ക് പ്രവേശിച്ചു എന്ന് മാത്രം. ഇവിടെ റേഡിയോ പോലെയാണ് ബന്ധം. അങ്ങോട്ട് പറയുന്നത് കേൾക്കണം, മനസ്സിലാക്കണം, അനുസരിക്കണം. തിരിച്ചൊന്നും പറയാൻ പാടില്ല. ചില ജനാധിപത്യ മര്യാദകളൊക്കെ വേണ്ടേ? അത് കാട്ടാത്തത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞ കടമകൾ മറന്നുപോയ അമ്മ എന്ന് കേൾക്കേണ്ടി വരുന്നത്. മക്കൾ ജീവിക്കുന്നത് ടച്ച് സ്ക്രീൻ യുഗത്തിലാണ് എന്നെങ്കിലും ഓർക്കണം. പാന്തവാതം ബാധിച്ച് രൂക്ഷശില പെരുവഴി കിടക്കുമ്പോൾ അതെടുത്തു മാറ്റാനുള്ള ഉത്തരവാദിത്തം ഓരോ പൗരനും കാണിക്കാം. അത് ചെയ്യാതിരിക്കുന്നതിന് അനാസ്ഥ എന്നാണോ അലംഭാവമെന്നാണോ പറയേണ്ടത്? ന്യൂജനിൻ്റെ പുതിയ ട്രെൻഡനുസരിച്ച് പെൺകുട്ടികൾ വിവാഹിതരാവാൻ ഇഷ്ടപ്പെടുന്നില്ല. വിവാഹത്തോടുകൂടി തങ്ങളുടെ സ്വാതന്ത്ര്യം അടിയറവ് വെക്കേണ്ടി വരുമെന്നാണ് അവരുടെ ഭയം. കൂട്ടത്തിൽ ഏതെങ്കിലും തൊഴിൽ, അത് കളക്ടർ ഉദ്യോഗമായാലും അധ്യാപക വൃത്തിയായാലും അവർക്കൊരു സാമ്പത്തിക സ്രോതസ്സായിരിക്കുന്നിടത്തോളം വിവാഹം നീണ്ടു പോവുകയാണ്. പിന്നെ വിവാഹപ്രായം കഴിയും. ഈ ഒരു കാര്യത്തിൽ മാതാപിതാക്കൾ കൃത്യസമയത്ത് ശ്രദ്ധിക്കണം. അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ചെയ്ത കാര്യങ്ങളേക്കാൾ ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് നമ്മൾ ഉത്തരവാദികളാവുന്നത്.